ഇങ്ങനെ കയ്യും കെട്ടി അനുസരണയോടെ നിൽക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ, തിന്നാൻ തന്നെയാണേ. അപ്പം ഞാൻ ഇതൊരു നൈറ്റ് ഡ്രൈവിലാണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു gopi manjuriyan ഓർഡർ ചെയ്തിട്ടാണ് ഈ കാത്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട് ആ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ. ജ്യൂസിൻ്റെയും ദാബേലിയുടെയും പിന്നെ pani poori, ബേൽപൂരി, സേവ് പൂരി, അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ പിസ്സ അടക്കം എല്ലാം കിട്ടുമായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ അകത്താണെങ്കിൽ വളരെ വിശാലമായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ ഈ ഷോപ്പിൽ പോയിട്ട് കൂപ്പൺ എടുത്തതിന് ശേഷമാണ് നമുക്ക് പുറത്തുനിന്ന് ഈ സ്റ്റാളുകളിൽ നിന്ന് ഡെലിവറി കിട്ടുക. അപ്പം ഞാൻ ആ കൂപ്പൺ എടുക്കാൻ അകത്ത് പോയ സമയത്ത് ഷോപ്പിൻ്റെ അകത്തുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ food പ്രിപ്പയർ ചെയ്യുമ്പോൾ അയാളോട് സംസാരിക്കുമായിരുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ വൈറലാവുന്നൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുമായിരുന്നേ. ഒരു പാവ ആളായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിൽ ഇതുപോലെ നമ്മൾ ഡ്രൈവിലൊക്കെ പോകുമ്പോൾ നല്ല ചൂട് ചൂടായിട്ട് ഇതുപോലെ സ്നാക്സൊക്കെ കിട്ടുന്നത് നല്ല ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇപ്പം നല്ല തണുപ്പും തുടങ്ങാറായി. ഏകദേശം തണുപ്പ് തുടങ്ങിയിട്ടാ. എൻ്റെ സൗണ്ടൊക്കെ ഏകദേശം ഒരു ഇതായിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ആ തണുപ്പൊക്കെ അടിച്ചോണ്ടാന്ന് തോന്നേ. അങ്ങനെ നല്ല ചൂട് gopi manjuriyan ഇതാ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം മാത്രം ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കഴിച്ചു നോക്കിയ സമയത്ത് നല്ല എരിവും മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചൂടുണ്ടായ ഇതുകൊണ്ട് തന്നെ നമുക്ക് ആ തണുപ്പ് സമയത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നേ. അങ്ങനെ gopi manjuriyan ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേതായാലും ഒരെണ്ണം കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പ് വരുന്നത് കല്യാണിൻ്റെയും ഡോംബോലിൻ്റെയും മിഡിലായിട്ട് വരുന്ന താക്കൂർലി ഏരിയയിലാണ് കേട്ടോ. നയൻറ്റി ഫീറ്റ് റോഡിലാണ്. മോഡേൺ sweets എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ gopi manjuriyan ഏതായാലും കിടുക്കിയിട്ടുണ്ടേ. ഏട്ടനും ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏട്ടന് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഫുഡൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. പിന്നെ ഞാനിങ്ങനെ വാങ്ങി കഴിക്കുമ്പോൾ എൻ്റെ കൂടെ ഒരു കമ്പനി തന്നതാണ് കേട്ടോ. അങ്ങനെ മഞ്ചൂരിയൻ കഴിച്ച് ഞാൻ നേരെ പോയത് pani poori കഴിക്കാനാണേ. pani poori ഓരോരോ സ്ഥലത്ത് ഓരോരോ ടേസ്റ്റിലാണ് കേട്ടോ അധികം ഉണ്ടാവാറുള്ളത്. ചില ആൾക്കാർ ഉണ്ടാക്കുന്നതിന് പ്രത്യേക രുചിയാണ്. അപ്പം നമ്മുടെ ഏരിയയിൽ നിന്നൊക്കെ pani poori നമ്മൾ കഴിക്കാറുണ്ട് വല്ലപ്പോഴും. അധികം ഇങ്ങനത്തെ ഫുഡൊന്നും നമ്മൾ കഴിക്കാറില്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും വല്ലപ്പോഴും ഇതുപോലെ ഒരു ടേസ്റ്റ് നോക്കലുണ്ട്. അപ്പോൾ ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് ഒന്ന് വാങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു. നല്ല എന്താ നീളം ചൂടൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അധികമൊന്നും കഴിച്ചിട്ടില്ല. ഒരു pani poori വാങ്ങിയിട്ട് നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്ത് തന്നിട്ടാ. ബാലാജി അങ്കണിൻ്റെ അടുത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നയൻറ്റി ഫീറ്റ് റോഡിലാണ്. അപ്പോൾ താക്കൂർലി ഭാഗത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. കുറച്ച് വലിയ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്സൊക്കെ കിട്ടാനുണ്ട്. വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് ഒരു ടൈം പാസിനൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ വീട്ടിലോട്ട് വേണ്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സും മറ്റു പലഹാരങ്ങളും സ്വീറ്റ്സും ഒക്കെ വലിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അതും ഒരുപാട് വെറൈറ്റി. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഫുഡിൻ്റെ പേരൊന്നും എനിക്കധികം അറിയില്ല.
ഇവിടുത്തത് മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറേ snacks ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോൾ പോലത്തെ ചോക്ലേറ്റ് എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇത് ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്വീറ്റ്സിന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. എല്ലാം പ്രത്യേക തരത്തിലുള്ള ഡിസൈനുകളായിരുന്നു കേട്ടോ. കുറേയൊക്കെ നമ്മുടെ ഫ്രൂട്ട്സിന്റെ ഒക്കെ ഒരു മോഡലിലായിരുന്നേ. പിന്നെ ഇതാ ലഡുവിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്വീറ്റ്സിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കാണുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമില്ലേ? ഒരുപാട് മോഡലും ഡിസൈനിലും കളറിലും ഒക്കെയാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല മധുരമുള്ളതായിരിക്കാനാണ് സാധ്യത. കാണുമ്പോൾ തന്നെ ഒരു നല്ല മധുരം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് മധുരത്തോട് അധികം താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് സ്വീറ്റ്സിലധികം വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ രസഗുളേന്റെ ഒരുപാട് വെറൈറ്റീസാണ്. എനിക്കെന്താണെന്നറിയില്ല, പണ്ടേ മധുരത്തോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഇതാ ഇതുപോലെയുള്ള കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ പപ്പട വടയില്ലേ, അതിന്റെയൊക്കെ ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു പലഹാരം വരുന്നത്. അതിന്റെ കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇത് ഇതുപോലുള്ള കുറേ സ്നാക്സും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകളെ.